Hello, good morning. നമ്മൾ ഇന്നത്തെ ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ മൈലാഞ്ചിടലാണ് കേട്ടോ. കർക്കിടകത്തിലെ മൈലാഞ്ചിടലാണേ. അപ്പോൾ കർക്കിടക മാസമാകുമ്പോൾ നമ്മളെ കയ്യിലും കാലിലും ഒക്കെ മൈലാഞ്ചി അരച്ചിട്ട് ഇടുന്നൊരു പതിവുണ്ടല്ലോ. അത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മളെ കയ്യിലും കാലും ഒക്കെ അണുവിമുക്തമാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. മഴക്കാലം ആയതുകൊണ്ട് തന്നെ നമ്മൾ മുറ്റത്തേക്കൊക്കെ ഇറങ്ങുമ്പോൾ നമ്മളെ കാലിലൊക്കെ ഇങ്ങനെ വളങ്കടി അങ്ങനെയൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കർക്കിടകത്തിൽ ഇങ്ങനെ മൈലാഞ്ചി അരച്ചിട്ട് ചേർക്കുന്നത്. അപ്പോൾ മൈലാഞ്ചി മാത്രമല്ല കേട്ടോ, അതിലേക്ക് കുറച്ച് സാധനങ്ങളോട് ചേർക്കാറുണ്ട്. പല സ്ഥലങ്ങളിലും പല രീതിയിലാണ് കേട്ടോ ചെയ്യുന്നത്. മൈലാഞ്ചിയിലേക്ക് നമ്മൾ പച്ചമഞ്ഞൾ ചേർക്കും, വെറ്റില ചേർക്കും. ചില സ്ഥലങ്ങളിൽ മാവിൻ്റെയും പ്ലാവിൻ്റെയും തളിരിലയൊക്കെ ചേർത്തിട്ടൊക്കെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അതൊന്നും ഇല്ലെങ്കിലും വെറ്റിലയും മഞ്ഞളും അതുപോലെ നമ്മളെ മൈലാഞ്ചിയും ചേർത്തിട്ടാണ് അധികം അരച്ച് നമ്മൾ തേക്കാറുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ പച്ചമഞ്ഞളും നല്ല പച്ചയിലെ മൈലാഞ്ചിയുമാണ് കേട്ടോ ചേർക്കുന്നത്. വെറ്റില പിന്നെ ഞാൻ മോളെ കയ്യിലിട്ട് കൊടുക്കുന്നത് കൊണ്ട് അവൾക്ക് കൈ പൊള്ളണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ വെറ്റില ഇട്ട് കൊടുത്തിട്ടില്ലായിരുന്നു. ഏതാ ഞാൻ രണ്ട് മൂന്നാല് തവണ ഇങ്ങനെ വെള്ളമൊന്നും ഒഴിക്കാതെ തന്നെ അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചൊക്കെ ഇങ്ങനെ അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ പിന്നെ അരച്ചെടുത്തത്. നമ്മൾ ഒരുപാട് വെള്ളം ഒഴിക്കുമ്പോൾ അത് കയ്യിലിടുമ്പോൾ ഇങ്ങനെ താഴേക്ക് വീണു പോകും, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൈയാക്കുമ്പോൾ. അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ അരച്ചെടുക്കുന്ന സമയത്ത് വെള്ളം നോക്കിയിട്ട് വേണം അരച്ചെടുക്കാൻ. മാക്സിമം നമ്മൾ വെള്ളമില്ലാതെ തന്നെ ഒന്ന് അരച്ചെടുത്തതിൻ്റെ ശേഷം വെള്ളം ഒഴിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ പിന്നെ അരഞ്ഞ് കിട്ടും കേട്ടോ. പിന്നെ കുറച്ചൊരു വെള്ളത്തിൻ്റെ കുറവുണ്ടായത് കൊണ്ട് ഒന്നും കൂടെ ഒരു ഇത്തിരി കൂടെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നല്ലോണം അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. സാധാ നമ്മൾ ഈ പച്ച മൈലാഞ്ചി ആയതുകൊണ്ട് തന്നെ അതിൽ കുറേ വേരുകളും നാരുകളും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അത് നല്ലോണം പേസ്റ്റ് രൂപത്തിൽ അടിച്ചെടുത്താൽ ആ നാരൊന്നും ഉണ്ടാവില്ലേ. എന്തായാലും നമ്മളിതാ അപ്പം അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിനി കയ്യിലിടാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. നല്ല നാടൻ പച്ചമഞ്ഞളാണ് കേട്ടോ ഞാൻ ചേർത്തിട്ടുള്ളത്. നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. അതുപോലെ നല്ല മൈലാഞ്ചിയും കടയിൽ നിന്ന് വാങ്ങുന്ന മൈലാഞ്ചി നമ്മൾ ഉപയോഗിക്കാതെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുകയായിരിക്കും നന്നാവുക ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ കൈ മൊത്തത്തിൽ ഇടണം എന്നാണ് പറയുക. നമ്മൾ ഡിസൈനുകളൊന്നും ഇല്ലെങ്കിലും കയ്യിൽ മൊത്തമായിട്ട് മൈലാഞ്ചി ഇടണം, കാലിൽ മൊത്തമായിട്ട് ഇടണം എന്നാണ് പറയാറുള്ളത്. ഞാനിപ്പോൾ ഇട്ടത് വിരലിലാണ് കേട്ടോ ഇടുന്നത്. ആദ്യം തന്നെ മോക്കിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അവളത് കഴിഞ്ഞിട്ട് വേണം എനിക്കിടാൻ വേണ്ടിയിട്ട്. അവൾക്ക് രണ്ട് കയ്യിലും രണ്ട് കാലിലും ഇട്ട് കൊടുത്തപ്പോഴേക്ക് ഞാനൊരു വിധമായിട്ടുണ്ടായിരുന്നു. ഒരുപാട് സമയം എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ എൻ്റെ ജോലികളെല്ലാം തീർത്തിട്ടാണ് കേട്ടോ ഇത് അവൾക്ക് ഇടാൻ വേണ്ടിയിട്ട് നിന്നത്. രണ്ട് മണിക്കൂറിലേറെ തന്നെ അവൾക്ക് തന്നെ ഇടാൻ വേണ്ടി നിന്നിട്ടുണ്ടായിരുന്നു. നല്ല പെർഫെക്ഷൻ ആയിട്ട് ഇടണമല്ലോ, നമ്മൾ എന്തായാലും ഒരു ജോലി ചെയ്യുക, അപ്പോൾ അത് പെർഫെക്റ്റ് ആക്കുക എന്നുള്ളതല്ലേ.
അവൾ തന്നെ ക്ഷീണിച്ച് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ കിടന്നിട്ടൊക്കെയാണ് പിന്നെ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോഴേക്കും അവൾക്കത് കഴുകി കളയാനായിട്ട് ഭയങ്കര ധൃതിയായിരുന്നു. കാല് നടക്കാനും വയ്യ, ഒന്നും എടുക്കാനും വയ്യ എന്നുള്ള സ്ഥിതിയായപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ വേഗം കഴുകാൻ വേണ്ടിയിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ചെറിയ കുഞ്ഞു കാലും കയ്യല്ലേ, അപ്പോൾ നമ്മൾ കുറേ ടൈം വേണ്ടി വരും ഇത് നല്ലപോലെ ആയി കിട്ടാൻ വേണ്ടിയിട്ട്. അവൾ പിന്നെ ഇളക്കാത്തത് കൊണ്ട് എവിടെയും ആയിട്ടൊന്നുമില്ല, നല്ല പെർഫെക്റ്റായി തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ലാസ്റ്റിലേക്കുള്ള ഒരു ഇതെന്ന് പറയുന്നത്. അങ്ങനെ കുറച്ച് നേരമൊക്കെ അവൾ കിടന്നു. പിന്നെ കഴുകണമെന്ന് പറഞ്ഞപ്പോൾ ഇതാ ഞാൻ കഴുകി കൊടുത്തിട്ടുണ്ട്. കഴുകി കൊടുത്തപ്പോൾ നമുക്കൊരു ചെറിയൊരു ഓറഞ്ച് കളറായിട്ടാണ് കിട്ടിയത് കേട്ടോ. ഇതാണ് എനിക്കും ഇഷ്ടപ്പെട്ടൊരു കളറായിട്ടുള്ളത്. നമ്മൾ ഒരുപാട് ബ്ലാക്ക് ആകുമ്പോൾ എന്തോ പോലെയാണല്ലോ. ഞാൻ പിന്നെ ഇടട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇതാ എൻ്റെ കയ്യിലിടാൻ തുടങ്ങി. എൻ്റെ കയ്യിൽ രണ്ട് കയ്യിലിടണമെന്നുണ്ടായിരുന്നു. ഞാൻ ഒരു കയ്യിലും രണ്ട് കാലിലുമാണ് ഇട്ടത്. വേറെ ആരും ഇട്ട് തരാനില്ലാത്തതുകൊണ്ട് ഒരു കയ്യിലേ ഇട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളും കർക്കിടകത്തിലെ മൈലാഞ്ചിയൊക്കെ ഇടണം കേട്ടോ. കൈയും കാലൊക്കെ അണുവിമുക്തമാക്കണേ. അപ്പോൾ എന്തായാലും എല്ലാവരും ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ വീണ്ടും കാണാം. ബൈ.